Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. ഏറ്റവും ഷോർട്ടായിട്ടുള്ള സ്ലീവ് എങ്ങനെയാണ് വളരെ നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നെന്നുള്ളതാണ്. നമ്മൾ സ്ലീവിനായിട്ടുള്ള ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഈ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു സ്ലീവാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമുക്ക് എത്രയാണ് സ്ലീവിന് ലെങ്ത് വേണ്ടുന്നത്? അത് നമ്മൾക്ക് ഒരു രണ്ടര ഇഞ്ച് തൊട്ട് നാലര നാലര ഇഞ്ച് വരെ, നാലര അല്ലെ കൂടിപ്പോയാൽ അഞ്ച് ഇഞ്ച് വരെ ലെങ്ത് ഈ ഒരു കണക്കിലെടുക്കാവുള്ളേ. അപ്പോൾ ഇത് തീരെ ഷോർട്ടായിട്ടിരിക്കുന്ന സ്ലീവാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനാണ് ഈ ഒരു മെത്തേഡ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരു ടെക്നിക്കുണ്ട്, അത് ഈ വീഡിയോയിൽ പറഞ്ഞു തരാവേ. നമ്മളൊരു നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് ആദ്യമേ കട്ട് ചെയ്യുന്നത്. ആദ്യമേ നമ്മളുടെ ചെസ്റ്റിൻ്റെ അളവെടുക്കുക. ആ അളവിനെ നമ്മൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നതാണ് ഡൗൺവേർഡായിട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ മുപ്പത്തി അഞ്ച് ഇഞ്ച് ചെസ്റ്റ് അളവിലാണ്. അപ്പോൾ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്നര ഇഞ്ചെന്ന് കിട്ടി. ആ മൂന്നര ഇഞ്ചിൻ്റെ ഭാഗമാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആം ഹോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുമ്പോൾ എത്രയാണ് ടോട്ടൽ കിട്ടുന്നത് അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പം ടോ പതിനാറ് ഇഞ്ചാണ് നമ്മളുടെ ആം ഹോളിൻ്റെ ലെങ്ത്. അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ എട്ട് ഇഞ്ച്. ആ എട്ട് ഇഞ്ച് ഈ കോർണർ ടു ആണ് ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളിങ്ങനെ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മൾ സീം അലവൻസ്, അത് തയ്യൽ തുമ്പേ നമ്മൾ ഒന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു ഇഞ്ചോ ഒക്കെ കൊടുക്കാവേ, രണ്ട് ഇഞ്ച് വരെ വേണമെങ്കിലും കൊടുക്കാം. ഇനി നമ്മൾ ഈ എട്ട് ഇഞ്ചിലേക്ക് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ നിന്ന് ഈ കോർണറിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. ഇനി നമുക്ക് എത്രയാണോ എട്ടിൻ്റെ പകുതി നാലിഞ്ച്, നാലിഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് എത്രയാണോ ഇവിടെ കിട്ടുന്നത് അതിൻ്റെ പകുതിയാണ്. ഓരോരുത്തർക്കും അവനവൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. നമ്മളിതുപോലെ ടേപ്പ് ഫോൾഡ് ചെയ്ത് എടുത്താലും മതിയേ. നമ്മളിപ്പോൾ നാലിഞ്ച് മാർക്ക് ചെയ്തു. ഈ പോയിന്റിൽ നിന്ന് അര ഇഞ്ച് നമ്മൾ മുകളിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ സാധാ സ്ലീവിന് ഇങ്ങനെ കൊടുക്കുന്നത് പോലെ തന്നെ ഇതുവഴി വന്ന് നമ്മൾ അകത്തേക്ക് കുഴിച്ച് കൊടുക്കുകയാണ് വരുന്നത്. മുകൾ ഭാഗം ഇതുപോലെ ലെവലാക്കി കൊടുത്ത് താഴ്ഭാഗം വരുമ്പം നമ്മൾ അകത്തേക്ക് കുഴിച്ച് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ അടയാളപ്പെടുത്തി ഇതെല്ലാം നമ്മളൊരു നോർമൽ സ്ലീവിന് എങ്ങനെയാണോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് അതുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഇനിയാണ് നമ്മൾ വ്യത്യാസമുള്ളത്. ഇനി ലെങ്ത്, നമുക്ക് ലെങ്ത് ടോട്ടൽ വേണ്ടത് നാലര ഇഞ്ചാണ്. ആ നാലര ഇഞ്ച് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ ഈ ഭാഗത്തുനിന്നും ആ നാലര ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം നമ്മളിപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ടോട്ടലുള്ള അളവാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിവിടുന്ന് ഈ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഒരു ഇഞ്ചേ ഉള്ളൂ. സാധാരണ നമുക്ക് ഇങ്ങനെയല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് അര ഇഞ്ച്, ഈ ഒരു പോയിന്റിൽ നിന്ന് താഴേക്ക് നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇവിടെ കിട്ടുന്നത് എത്രയാണോ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ചെരിച്ച് ആ അര ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത ആ പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഭാഗം ഇങ്ങോട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാവേ. ഇനി സ്ലീവിൻ്റെ ഓപ്പൺ ഭാഗവും അടയാളപ്പെടുത്തുന്നതിനൊരു ടെക്നിക്കുണ്ട്. ഓപ്പൺ ഭാഗം എത്രയാണോ അതിൻ്റെ പകുതി കാണുക, അതിൻ്റെ കൂട്ടത്തിൽ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം നമ്മളുടെ അളവ് പന്ത്രണ്ട് ഇഞ്ചാണ്, അതിൻ്റെ പകുതി ആറ് ഇഞ്ച്, അതിൻ്റെ കൂട്ടത്തിൽ അര ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ ആറര ഇഞ്ച്, ആറര ഇഞ്ചും മാർക്ക് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒന്നര ഇഞ്ചോ ഒരു ഒരു ഇഞ്ചോ ഇവിടെ സീം അലവൻസും കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാവേ. അല്പം കുറച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഇവിടെയും ഒരു ടിപ്സ് ഉണ്ട്. അത് നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു കാലിഞ്ച്, രണ്ട് പോയിൻ്റ് ആയാലും മതിയേ, ടു പോയിൻറ്റോ അല്ലെങ്കിൽ കാലിഞ്ചോ ഇങ്ങനെ മാർക്ക് ചെയ്ത് ചെരിച്ച് നമ്മളിതുപോലെ ഇങ്ങനെയാണ് ഷേപ്പ് ഇനിയും കൊടുക്കേണ്ടത്. ഒരു ചെറിയൊരു ഓവൽ ഷേപ്പ് കിട്ടുന്ന രീതിയിലാണ് ഈ താഴ്ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരു ഇങ്ങനെ നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു അര ഇഞ്ച് കൂടെ തയ്യൽ തുമ്പിട്ട് ആ ഷേപ്പ് പോകാത്ത രീതിയിൽ, ആ ഓവൽ ഷേപ്പ് വരുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആ അര ഇഞ്ച് കൊടുക്കുമ്പോൾ അവിടെയെല്ലാം നമ്മൾ ആ ഷേപ്പിനൊത്തേ കൊടുക്കാവുള്ളേ. എന്നിട്ട് ബാക്കി ഭാഗങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ദേ താഴ്ഭാഗത്ത് ആ ഒരു ചെറിയ ഷേപ്പുണ്ട്, ആ ഷേപ്പ് അതുപോലെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ്, ചെരിഞ്ഞ് തന്നെ ഇരിക്കണം, സ്ട്രെയിറ്റ് ആയിട്ടല്ല വേണ്ടത്. അതാണ് അങ്ങനെ തന്നെയാണ് അത് കട്ട് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഫ്രണ്ട് പോർഷനിൽ സാധാരണ നമ്മളൊരു അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു മെത്തേഡിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ടൈറ്റായിട്ടല്ല ഓപ്പൺ ഭാഗം വരുന്നത്, ഒരല്പം ലൂസായിട്ട് വേണേ, എങ്കിൽ മാത്രമേ ഇതിനൊരു ഭംഗി ഉണ്ടാകത്തുള്ളേ. അതിനുവേണ്ടിയാണ് നമ്മൾ അര ഇഞ്ച് ലൂസ് കൊടുത്തിരിക്കുന്നത്. അപ്പം രണ്ട് സൈഡിലും അര ഇഞ്ചാകുമ്പോൾ ഒരു ഇഞ്ച് ലൂസോളം ഒരു സ്ലീവിന് തന്നെ വരുവേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ support ചെയ്യണേ. Thank you for watching.